നമസ്കാരം. അങ്ങനെ അവസാനം എല്ലാ വിവാദങ്ങൾക്കും ഒടുവിൽ PC George കോടതിയിൽ ഹാജരായേക്കാണ്. ഇത്രയും നാൾ ഒളിച്ചുകളിയായിരുന്നു. ആദ്യം പുള്ളിക്കാരൻ വിചാരിച്ച് പുള്ളിക്കാരന്റെ പേരിൽ കേസൊന്നും എടുക്കത്തില്ല. അവസാനം കുറെ വിവാദങ്ങളൊക്കെ ആയതോട് കൂടിയിട്ട് പുള്ളിക്കാരന്റെ പേരിൽ കേസെടുത്തു. പിന്നീട് എന്താണ് അറസ്റ്റ് ചെയ്യാത്തത് എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരുന്നു. ആ സമയത്താണ് പുള്ളിക്കാരൻ ജാമ്യത്തിന് വേണ്ടിയിട്ട് കോടതിയിൽ സമർപ്പിക്കുന്നത്. ആ ജാമ്യാപേക്ഷ തള്ളിയതോട് കൂടിയിട്ട് 2 ദിവസമായിട്ട് പുള്ളിക്കാരൻ സ്ഥലത്തില്ലായിരുന്നു, ഒളിവിലല്ലായിരുന്നു, സ്ഥലത്തില്ലായിരുന്നു. ഇപ്പൊ അവസാനം ഏതായാലും കോടതിയിൽ ചെന്ന് ഹാജരായിട്ടുണ്ട്. നമുക്ക് ആ ഒരു വാർത്തയൊന്ന് കേട്ടു നോക്കാം.
സി ജോർജ് കോടതിയിൽ കീഴടങ്ങിയിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി അല്പസമയത്തിനുള്ളിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. BJP നേതാക്കൾക്കൊപ്പം എത്തിയാണ് കീഴടങ്ങിയിരിക്കുന്നത് PC George. PC George നേരത്തെ ഈരാറ്റുപേട്ട സ്റ്റേഷനിലെത്തും എന്നാണ് അറിയിച്ചിരുന്നതെങ്കിലും PC George
PC George ഇപ്പോൾ ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഹാജരായിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് കോടതിയിലേക്ക് PC George എത്തിയത്. ആദ്യഘട്ടത്തിൽ ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിലെത്തി ഹാജരാകുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. ആ നിലയിലുള്ള അറിയിപ്പ് തന്നെയാണ് പോലീസിന് ലഭിക്കുകയും ചെയ്തത്. എന്നാൽ ഇപ്പോൾ നേരിട്ട് ഈ ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് എത്തിയാണ് PC George കീഴടങ്ങിയിരിക്കുന്നത്. കീഴടങ്ങൽ ജാമ്യം തള്ളിയതോടുകൂടിയാണ് ഇപ്പോൾ നിലവിൽ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് പോയിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും കോടതിയിൽ എത്തിയിരിക്കുന്നു PC George. ഇനി ബാക്കിയുള്ള നടപടിക്രമങ്ങൾ ഏത് നിലയിലായിരിക്കുമെന്ന കാര്യങ്ങളെല്ലാം വിവരങ്ങളെല്ലാം കോടതിയിൽ നിന്ന് വരേണ്ടതുണ്ട്. സ്വാഭാവികമായും ഹൈക്കോടതി ജാമ്യം തള്ളിയ സാഹചര്യത്തിലും ഇത്തരത്തിൽ ഇനിയൊരു വിട്ടുവീഴ്ച ഇല്ല. കാരണം ഇത്തരത്തിൽ തുടർച്ചയായി ഇത്തരം പരാമർശങ്ങൾ നടത്തുന്ന സാഹചര്യത്തിൽ ഇനിയൊരു വിട്ടുവീഴ്ച PC ജോർജിന് ഇല്ല എന്ന നിലയിലുള്ള നടപടി തന്നെ, നിലപാട് തന്നെയായിരുന്നു കോടതിയിൽ നിന്നുണ്ടായത്. ആ നിലയിൽ തന്നെ ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള എല്ലാ നടപടിക്രമങ്ങളും പോലീസും പൂർത്തിയാക്കിയിരുന്നു. പ്രതിഷേധം കൂടി കണക്കിലെടുത്തൊരു വലിയ പോലീസ് സന്നാഹം ഉൾപ്പെടെ സജ്ജമാക്കിക്കൊണ്ട്
ഈ ഒരു കേസിൽ ജാമ്യാപേക്ഷ തള്ളിയത് വളരെ നല്ല കാര്യമാണ്. ഇതിനകത്ത് ഒരു രീതിയിലും വിട്ടുവീഴ്ച എടുക്കേണ്ട കാര്യമില്ല. കാരണം ഇത് പുള്ളി ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ല, കുറെ വർഷങ്ങളായിട്ട് പുള്ളിക്കാരൻ തുടർന്നു പോകുന്നൊരു പരിപാടിയാണ്. ഒരു രാഷ്ട്രീയക്കാരനായിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പുലർത്തേണ്ട കുറച്ച് ഡീസൻസി ഉണ്ട്, നമ്മൾ കീപ്പ് ചെയ്യേണ്ട കുറേ മര്യാദകളൊക്കെ ഉണ്ട്. അത് നമ്മുടെ വാക്കുകളിലും പ്രവൃത്തിയിലും നടത്തത്തിലും ഇരുത്തത്തിലും ഒക്കെ തന്നെ ആ മര്യാദ ഉണ്ടായിരിക്കണം. നമ്മളെ ജയിപ്പിച്ച് വിടുന്ന ജനങ്ങളോട് കുറച്ചൊക്കെ ഉത്തരവാദിത്തം ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ ഡീസൻസി ഒന്നും കീപ്പ് ചെയ്യാതെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് സ്വന്തം അങ്ങ് അമർഷം കാണിക്കുകയാണ്. നമുക്ക് ദേഷ്യം ഉണ്ടാകാം, നമുക്ക് അമർഷം ഉണ്ടായിരിക്കാം, പലതിനോടും നമുക്ക് എതിർപ്പൊക്കെ ഉണ്ടായിരിക്കാം. ആ എതിർപ്പും അമർഷവും രേഖപ്പെടുത്തേണ്ടത് ഡീസൻ്റ് ആയിട്ടുള്ള വാക്കുകളിലൂടെ ആയിരിക്കണം. അല്ലാതെ വന്നിരുന്ന് വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് ആരെയും ചീത്ത പറയാം, ആരെയും വൃത്തികേട് പറയാം എന്നുള്ള മനോഭാവം പല രാഷ്ട്രീയക്കാർക്കും ഉണ്ട്. ഇതുപോലെ മുതിർന്ന രാഷ്ട്രീയക്കാരുടെ ഉള്ളിലാണ് ആ മനോഭാവം കൂടുതലുള്ളത്, ആ ധാർഷ്ട്യം കൂടുതലുള്ളത്. അതിൽ ഒരാളാണ് PC George. ഇദ്ദേഹം ചെയ്തത് ശരിയായില്ല, അതിന് അദ്ദേഹത്തിന് യാതൊരു രീതിയിലുള്ള കുറ്റബോധവും ഇല്ല, മാപ്പ് പറയാൻ പോലും തയ്യാറല്ല. മാപ്പ് പറഞ്ഞാൽ തന്നെ ആ മാപ്പ് പറയുന്നതിൽ ഒരു കുറ്റബോധവും ഇല്ല. അപ്പൊ ഒരു രാഷ്ട്രീയക്കാരനും ഈ രീതിയിൽ പ്രവർത്തിക്കാൻ പാടില്ല. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇദ്ദേഹം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എത്ര നാളുകൊണ്ട് നമ്മൾ കേൾക്കുന്നതാണ്.
ഓരോരുത്തരെ ചീത്ത വിളിക്കുന്നു, അവരവരുടെ വീട്ടുകാർക്ക് പറയുന്നു, നാട്ടുകാർക്ക് പറയുന്നു. അങ്ങനെ വൃത്തികെട്ട ഭാഷയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അൺപാർലമെന്ററി ആയിട്ടുള്ള പദങ്ങളാണ് ഇദ്ദേഹം മിക്കപ്പോഴും പ്രയോഗിക്കാറുള്ളത് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് പബ്ലിക്കായിട്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ ഏത് രീതിയിലുള്ള ഭാഷയോ ഏത് രീതിയിലുള്ള ശൈലിയോ ഉപയോഗിച്ചോട്ടെ, പക്ഷേ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ഉപയോഗിക്കുമ്പോൾ അത് വളരെ സൂക്ഷിച്ച് മാത്രം ഉപയോഗിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഇദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനാണ്. സാധാരണ ഒരു രാഷ്ട്രീയക്കാരനല്ല, അറിയപ്പെടുന്ന രാഷ്ട്രീയക്കാരൻ, നല്ല നല്ല പൊസിഷനുകളിൽ ഇരുന്നിട്ടുള്ള രാഷ്ട്രീയക്കാരൻ, ജനങ്ങൾ ജയിപ്പിച്ചു വിട്ടിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ ആ ജനങ്ങളോടെങ്കിലും കുറച്ച് ഉത്തരവാദിത്തം കാണിക്കണം. ഇങ്ങനെയൊരു തെറ്റ് പബ്ലിക്കിന് മുമ്പിൽ കാണിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ശിക്ഷ എന്താണോ അത് കിട്ടിയിരിക്കണം. രാഷ്ട്രീയക്കാരനാണ്, കുറെ ആൾക്കാരുടെ പിന്തുണയുണ്ട് എന്ന് പറഞ്ഞിട്ട് അയാളെ ശിക്ഷയിൽ നിന്ന് മാറ്റി നിർത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ. തെറ്റാര് ചെയ്താലും ശിക്ഷിക്കപ്പെടണം. ഒരാളുടെ വായിൽ നിന്ന് വരാൻ പാടില്ലാത്ത, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന് എതിരായിട്ടുള്ള, നമ്മുടെ നിയമങ്ങൾക്കെതിരായിട്ടുള്ള പദങ്ങൾ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് രാഷ്ട്രീയക്കാരനാണെന്നുണ്ടെങ്കിലും ഈവൻ ഭരിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിലും ഇപ്പൊ ലിറ്ററലി ഒരു പൊസിഷൻ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിലും അദ്ദേഹം ശിക്ഷ അനുഭവിക്കേണ്ടത് തന്നെയാണ്. ഇതിന് എന്താണ് ശിക്ഷ ഇനി കിട്ടാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. ഇപ്പൊ ഏതായാലും കോടതിയിൽ ഹാജരായിട്ടുണ്ട്, വാദങ്ങളൊക്കെ കേൾക്കുന്നതേ ഉള്ളൂ. ഇനി ഇദ്ദേഹത്തിനെ റിമാൻഡ് ചെയ്യുമോ, പോലീസുകാർക്ക് തന്നെ വിട്ടുകൊടുക്കുമോ, ചോദ്യം ചെയ്യാൻ പോലീസുകാർക്ക് തന്നെ വിട്ടുകൊടുക്കുമോ, അതോ ഇനി ഇദ്ദേഹത്തിന് ജാമ്യം കൊടുക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. ഏതായാലും ഈ ഒരു കാര്യത്തിൽ കോടതി യാതൊരു രീതിയിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യത്തില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്.